അവസാനത്തത് പത്ത് നാൽപ്പതിന് അവസാനിക്കും. അതിൻ്റെ മുമ്പ് അതോടുകൂടി മൂന്ന് ക്ലാസ് അവസാനിച്ചു. ഞാൻ പറഞ്ഞു, ക്ലാസ് അവസാനിച്ചതിന് ശേഷം വരാൻ നോക്കാം, പോരണമെന്നുണ്ടെങ്കിൽ അതിന് ഡ്രൈവർമാരെ കിട്ടണം. അങ്ങനെ മകനെ വിളിച്ച് പറഞ്ഞു. അവൻ യാദൃച്ഛികമായി വീട്ടിൽ വന്നിട്ടുണ്ട്. അവൻ കോളേജിൽ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അവന് എന്തോ ആവശ്യത്തിന് വീട്ടിൽ വന്നാൽ ഞാൻ വരാം എന്ന് പറഞ്ഞ് കോളേജിലെത്തിയപ്പോൾ കോളേജിലുള്ള ഒരു പൈസയാണ്, അവിടുത്തെ ഒരു ജോലി ഒക്കെ പല ജോലികളും ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം എന്നെ മുന്നിൽ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇന്ന് തന്നെ വായക്കാട് ഒരു പരിപാടി പോകാനുണ്ട്. ഇവിടെ വന്ന് ഇവിടുന്ന് പിന്നെയും പട്ടിക്കാട് പോയി, പിന്നെയും അവിടുന്ന് വായക്കാട് പോകണം, അത് വലിയ വിഷമമല്ലേ എന്ന് കരുതി ഈ മരക്കാരി ഫൈസി എന്ന് പറഞ്ഞ ആളോട് ചോദിച്ചു, നിങ്ങൾക്ക് പോരാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അയാൾ സമ്മതിച്ചു, ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു. ഇവിടെ വന്നതിന് ശേഷമാണ് റോട്ടിൽ വെച്ചിട്ട് ഒരു ഒരാളോട് കണ്ട് ചോദിച്ചു, എവിടെയാണ് ഈ പരിപാടി, എന്താണ്? അപ്പം അങ്ങനെ ഇവിടെ ഒന്നും പരിപാടിയില്ലല്ലോ വേറെ. പിന്നെ അവിടെ ഒരു വീട്ടിൽ ഉണ്ടായിരിക്കും ഒരു പരിപാടി, അതായിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇവിടുന്ന് പറഞ്ഞ ആളെ ആ ചെക്കനെ കണ്ടുമുട്ടി. അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു. അൽഹംദുലില്ലാ, വളരെ സന്തോഷം. ഈ രാജ്യത്തിൻ്റെ പരിസരത്തൊക്കെ എനിക്ക് പരിചയമുണ്ട്. ഓമാനൂർ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, പത്തനാപുരത്ത് ജോലി ചെയ്തിട്ടുണ്ട്,
പെരകമണ്ണ ജോലി ചെയ്തിട്ടുണ്ട്, പുത്തുപാടത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏതാണ്ട് പരിസരത്ത് കൂടിയൊക്കെ ഞാൻ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഇതിനെ നടന്ന് കാൽനടയായിട്ട് കൊണ്ടോട്ടി മുതൽ അരീക്കോട് വരെ കാൽനടയായി നടന്നിട്ടുണ്ട്. അങ്ങനെ ഇതിലുള്ള ഏതാണ്ട് റോഡുകളിലൊക്കെ എനിക്ക് പരിചയമുണ്ട്. അന്ന് കാലം കുറേ മാറി, അൻപത് കൊല്ലത്തോളമായി. അതിന് അതിന് മുമ്പാണ് ഈ സംഭവങ്ങളൊക്കെ. ഏതായിരുന്നാലും അന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ചു കാലം ഗൾഫിലുണ്ടായിരുന്നപ്പോൾ ഇവിടെ ഈ ഒഴുകൂരുള്ള ഒരാൾ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്നു അവിടെ സൗദിയിൽ. അങ്ങനെയൊക്കെ ഉള്ള ബന്ധങ്ങളുണ്ട്. ഏതായാലും നമ്മൾ ഈ കൂടിയതും കാണാനും ഒക്കെ അള്ളാഹു തൗഫീഖ് ചെയ്ത് വളരെ സന്തോഷമുണ്ട്. അള്ളാഹു ഇത് ഈ കൂടലും പിരിയിലൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ടവരമരായി സ്വീകരിക്കട്ടെ. ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് ആഘോഷിക്കുക, നബിയുടെ ജന്മദിനം ആഘോഷിക്കുക, നബിയെ പാടി പുകഴ്ത്തുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് കാഴ്ചവെച്ച മാതൃകകൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് പകർത്തി കൊടുക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആണ് നമ്മൾ ഇതൊക്കെ സംഘടിപ്പിക്കുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പഴയ പല പഴയ കുറേ മുമ്പ് കാലം മുതൽക്ക് തന്നെ ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുക എന്ന സംഭവമുണ്ട്. ഇനി ഇപ്പോൾ അതിങ്ങനെ വർദ്ധിക്കുകയല്ലാതെ അതിനൊരു കുറവും വന്നിട്ടില്ല. നമ്മുടെ നമുക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ നബിദിനം ആഘോഷിക്കുന്നതെന്ന്. അല്ല, ഇതിനേക്കാളെ കൂടുതൽ വലിയ ആഘോഷങ്ങൾ നടത്തുന്ന രാജ്യങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ വേറെയുണ്ട്. നിങ്ങൾ ഡൽഹിയിലും മറ്റുമൊക്കെ പോയി നോക്കി അവിടെ നബിദിനം ആഘോഷിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അത്ഭുതപ്പെട്ടു പോകും. വലിയ കഅബയുടെയും റൗളയുടെയും രൂപങ്ങളുണ്ടാക്കി അത് പണ്ട് കോഴിക്കോട് ശതാബ്ദി ആഘോഷത്തിനുണ്ടായിരുന്നല്ലോ, പല സാധനത്തിൻ്റെയും രൂപങ്ങളുണ്ടാക്കി റോട്ടിൽ പ്രകടനമായിട്ട് പോകുന്ന അതേപോലെ വലിയ റൗളയുടെയും അതുപോലെ കഅബയുടെയൊക്കെ രൂപങ്ങളുണ്ടാക്കി റോഡിൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന റാലികൾ നബിദിനത്തോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ സുഹൃത്ത് ബാപ്പു മുസ്ലിയാർ അജ്മീർ പോയിരുന്നു. അദ്ദേഹം ഡൽഹി ജുമാ മസ്ജിദ് പോയപ്പോൾ അവിടെ ഒരടി വെക്കാൻ പാടില്ല, അത് മുഴുവൻ നിറഞ്ഞ് കവിഞ്ഞ് അതിൻ്റെ പരിസരം മുഴുവൻ നിറഞ്ഞു ഒഴുകുകയാണ്. ഡൽഹി ജുമാ മസ്ജിദിൻ്റെ കമ്പൗണ്ട് നിങ്ങൾക്കറിയാലോ എത്ര ഉണ്ട് വലിപ്പം, ഏക്കർ കണക്കിന് സ്ഥലങ്ങളുള്ള അവിടെയൊക്കെ നിറഞ്ഞ് അവിടെ ഒരു ഒരടി വെക്കാൻ പറ്റണില്ല. അവിടെ നബിദിനം ആഘോഷമാണ് അന്ന്. അപ്പോൾ ഇവിടെ മാത്രമല്ല, ലോകം മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്നുണ്ട്. നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഒരു മുസ്ലിം മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കണത്? ഇവിടെ നമ്മൾ നമ്മൾ നമ്മളെ പ്രസവിച്ച നമ്മളെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്നു, നബിൻ്റെ ആഘോഷിക്കാൻ പാടില്ല. ഇവിടെയുള്ള ആ മുസ്ലിം ഭരണാധികാരികളുടെ ജന്മദിനം, ഗാന്ധിജി, നെഹ്റു തുടങ്ങിയുള്ള ആളുകളുടെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്നു. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണഭൂതനായ ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്നതിനെ പറ്റിയാണ് നമുക്ക് സംശയം, അത് പാടുണ്ടോ ഇല്ലേ എന്ന്. പരിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ച് നോക്കി, മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള പ്രവാചകന്മാരുടെ ജന്മദിനവും അവരുടെ ജീവിതകാലത്തും അവരുടെ പ്രസവ സമയത്തുമുള്ള സംഭവബഹുലമായ ചരിത്രങ്ങളല്ലേ പരിശുദ്ധ ഖുർആൻ എടുത്താൽ നമുക്ക് അധികവും കാണാൻ കഴിയുന്നത്. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പറയുന്നത് പോലെ തന്നെ പ്രവാ മുൻ പ്രവാചകന്മാരുടെ ആ ജന്മ പ്രസവിച്ച സമയത്ത് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാം എവിടെ ജനിച്ചു, എങ്ങനെ ജനിച്ചു, എങ്ങനെ വളർന്നുണ്ടായി, എങ്ങനെ പ്രസവ ഗർഭം ധരിച്ചു തുടങ്ങിയുള്ള കാര്യങ്ങൾ മുഴുവൻ പരിശുദ്ധ ഖുർആനിൽ പറയുന്നില്ലേ? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പറ്റി പറയുന്നില്ലേ? ജീവിത ചരിത്രം മുഴുവൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ പറ്റി പറയുന്നില്ലേ? ഇതൊക്കെ അവരുടെയൊക്കെ ജീവിത ചരിത്രമല്ലേ പരിശുദ്ധ ഖുർആൻ? അത് തന്നെയല്ലേ മൗലിദ് പറയുന്നത്.
അത് തന്നെയല്ലേ നമ്മൾ ചെയ്യുന്ന മൗലിദ്. നമ്മളത് ക്രോഡീകരിച്ച് ഒരു പ്രത്യേക രൂപത്തിൽ ആരോ ഉണ്ടാക്കി മുമ്പ് കാലത്ത്, അത് നമ്മളിങ്ങനെ പാടി പക പുക പുകഴ്ത്തി പറ പറഞ്ഞു പോരുകയാണ്. കുറച്ച് ഒരു ഗദ്യം ഒരു പദ്യം ഒരു ഗദ്യം ഒരു പദ്യം ഈ രൂപത്തിൽ ക്രോഡീകരിച്ചത് സൗകര്യത്തിന് വേണ്ടി. അതിൽ കുറേ തവസ്സുലും ഇസ്തിഗാസയും മറ്റും ഇടതേട്ടവും പ്രാർത്ഥനകളും മറ്റുമൊക്കെ ഉള്ളത് കൊണ്ട് അതുകൊണ്ട് അത് അത് ചൊല്ലിയാൽ പല നേട്ടങ്ങളുമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളതെല്ലാവരും മതത്താക്കി പോരുന്നു. ഇനി ഇങ്ങനെയല്ല, ഇന്ന് കുട്ടികൾ പരിഷ്കരിച്ച രൂപത്തിൽ നടത്തുന്ന റാലികൾ, നബിദിന ആഘോഷങ്ങൾ, മദ്രസയിലെ കുട്ടികൾ സംഘടിപ്പിക്കുന്ന നബിദിന പരിപാടികൾ, റാലികൾ, അതിൽ നമ്മളെ ചെറുപ്പത്തിലൊന്നും ദഫില്ല. ദഫ് എന്ന് പറഞ്ഞ ആ പരിപാടി കുട്ടികൾക്ക് അറിയില്ല. ഇപ്പോൾ ദഫ് വന്നു. ഇപ്പോൾ അതിൻ്റെ ശേഷം ഇപ്പോൾ കുറച്ച് കാലത്ത് ഇങ്ങനെ ഇങ്ങോട്ട് എന്ത് വേറൊന്നുണ്ട്, ഫ്ലവർ ഷോ എന്ന് പറഞ്ഞിട്ട് വേറൊന്ന് അത് തുടങ്ങി. ഇതൊക്കെ ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബത്ത് രേഖപ്പെടുത്താൻ വേണ്ടി അനിസ്ലാമികമല്ലാത്ത ഇസ്ലാം അംഗീകരിക്കുന്ന ഏത് കാര്യങ്ങൾ ചെയ്താലും അത് പുണ്യമുള്ളതാണ്. അതിൻ്റെ പേരിൽ ഭക്ഷണ ദാനം ചെയ്യുക, അതുപോലെ ആഘോഷങ്ങൾ ഉണ്ടാക്കുക, അലങ്കരിക്കുക, സന്തോഷം രേഖപ്പെടുത്തുന്ന ഏത് കാര്യങ്ങളും ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി നാം ചെയ്യുന്നത് പുണ്യകർമ്മമാണ്. അങ്ങനെയുള്ള ഒരു പരിപാടിയിലാണ് നാം ഇപ്പോൾ സമ്മേളിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ സൂറത്തുകൾ, നിസ്കാരത്തിൽ സാധാരണ ഓതിക്കൊണ്ടിരിക്കുന്ന സൂറത്തുകൾ, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഏറ്റവും ചെറിയ സൂറത്ത്, ആ ആരെ കുറിച്ചാണ്, എന്തിനെ കുറിച്ചാണ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അതിലില്ലേ? ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് പറഞ്ഞതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് കൗസർ നൽകി. കൗസറിന് പല വ്യാഖ്യാനങ്ങളുണ്ട്. അത് ഏതാവട്ടെ, നബിക്ക് നൽകി എന്നല്ലേ പറയുന്നത്? എന്തിനാ ഈ സൂറത്തിലൊക്കെ അത് പറയുന്നത്? ഉറഫഅനാ ലക ദിക്റക, അൽ-നസ്ർ സൂറത്തിൽ ഉറഫഅനാ ലക ദിക്റക, തങ്ങളുടെ ദിക്റിനെ നാം ഉയർത്തി. അതെന്നെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരിതിനെ തച്ചുകെടുത്തിയാലും ഇത് വളരുകയല്ലാതെ വലുതാവുകയല്ലാതെ ചെറുതാകുന്ന ഒരു ഒരു ഒരവസ്ഥ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ ജനിച്ച് ഇതുവരെ ആയപ്പോഴേക്ക് നബിദിനം ആഘോഷിക്കുന്നത് വളരെ നല്ല നിലയിൽ ഇസ്ലാം അംഗീകരിക്കുന്ന രൂപത്തിൽ കുട്ടികൾ സന്തോഷം രേഖപ്പെടുത്തുന്ന പല പരിപാടികളുമായി ഓരോ വർഷവും അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. വറഫഅനാ ലക ദിക്റക, അള്ളാഹു ഖുർആനിൽ പറഞ്ഞു വറഫഅനാ ലക ദിക്റക. അതിന് ഏതർത്ഥം വെച്ചാലും ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ഓരോ ദിവസവും ലോകത്ത് മുഴുവൻ മുഴങ്ങി കേൾക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ ഒരു പള്ളിക്ക് കുറ്റിയടിച്ചു. ആ പള്ളി പണി കഴിഞ്ഞാൽ അവിടെയും പറയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
അതങ്ങനെ ഓരോ ദിവസവും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. എവിടെയെല്ലാം പള്ളികളുണ്ടോ ആ പള്ളികളിൽ നിന്നെല്ലാം അഞ്ച് നേരം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇവിടെ ഇന്ന് നൂറാണെങ്കിൽ കുറച്ച് അപ്പുറത്ത് പോയാൽ അസറാവും, കുറച്ച് അപ്പുറത്ത് പോയാൽ മഗ്‌രിബാവും, അങ്ങനെ ഇശയാവും. ലോകത്ത് ഇരുപത്തിനാല് മണിക്കൂറും ഓരോ ഭാഗങ്ങളിൽ നിന്ന് ബാങ്കിൻ്റെ ശബ്ദം ഉയരുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ പേര് പറയുമ്പോൾ അതോടൊപ്പം തന്നെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്നുണ്ട്. വറഫഅനാ ലക ദിക്റക, തങ്ങളുടെ ദിക്റിനെ നമ്മൾ ഉയർത്തി. എവിടെ നോക്കിയാലും ഇനി അത്തഹിയാത്ത്, നിസ്കാരത്തിൽ ഒരാളോട് അഭിസംബോധനമായി ഒരു വാക്ക് ഉച്ചരിച്ചാൽ അള്ളാഹുവിനോടല്ലാതെ വേറൊരാളോട് ഒരു നിനക്ക് എന്ന അർത്ഥം വരുന്ന രൂപത്തിൽ സംസാരിച്ചാൽ അറബിയിലായാലും പാടില്ല, ഏത് ഭാഷയിലായാലും പാടില്ല, നിസ്കാരം ബാത്തിലായി. ഒരാളോടും അഭിസംബോധനം ചെയ്തുകൊണ്ട് നിസ്കാരത്തിൽ പറയാൻ പാടില്ല. അതേ സമയത്ത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനവറുകളുടെ പേര് പറഞ്ഞ് നേരെ ഖിതാബായിക്കൊണ്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നേരിട്ട് മുന്നിൽ ഇരിക്കുന്ന ആളോട് സംസാരിക്കുന്നത് പോലെ ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മദീന റൗളയിൽ വിശ്രമം കൊള്ളുന്ന ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുന്നിലുള്ള ആളോട് പറയുന്നത് പോലെ അസ്സലാമു അലൈക, നിങ്ങളുടെ മേലിൽ നിങ്ങളുടെ മേലിൽ അള്ളാഹുവിന്റെ സലാം ഉണ്ടാവട്ടെ. ഈ രൂപത്തിൽ പറഞ്ഞില്ലെങ്കിൽ അവൻ നിസ്കാരം ബാത്തിലാണ്. മറ്റൊരാളോട് നീ എന്ന് സംബോധനം ചെയ്താൽ നിസ്കാരം ബാത്തിലാണ്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നീ നീ തങ്ങളുടെ മേലിൽ അള്ളാഹുവിന്റെ സലാത്ത് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞില്ലെങ്കിലാണ് നിസ്കാരം ബാത്തിലാണ്. ഇത്രമാത്രം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ബഹുമാനി ബഹുമാനിച്ച് ആദരിച്ചു. ഇനി നമ്മൾ സാധാരണ ഓതിക്കൊണ്ടിരിക്കുന്ന സൂറത്ത്, സാധാരണ നിസ്കാരങ്ങളിൽ ഓതിക്കൊണ്ടിരിക്കുന്ന സൂറത്തുകളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് അവിടെയൊക്കെ കാണാൻ കഴിയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിച്ച സമയത്തുള്ള സംഭവങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ അത് വിവരിക്കുന്നതായിട്ട് കാണാം. വല്ലുഹാ വല്ലൈലി സൂറത്ത്, അതിന് നേരെ തൊട്ടടുത്ത സൂറത്ത് വല്ലുഹാ വല്ലൈലി സൂറത്ത്, അതെടുത്ത് നോക്കൂ. അവിടെ വവജദക ളാല്ലൻ ഫഹദ, വവജദക ളാല്ലൻ ഫഹദ എന്ന് കാണും. എന്താണ് അതിനതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വവജദക, തങ്ങളെ അള്ളാഹു എത്തിച്ചു, ളാല്ലൻ വഴി തെറ്റിയതായിട്ട് എത്തിച്ചു, എന്നിട്ട് ഫഹദ അള്ളാഹു തങ്ങളെ ഹിദായത്താക്കി. ഈ വഴി തെറ്റിക്കുക എന്ന് പറഞ്ഞാലും ഹിദായത്താക്കുക എന്ന് പറഞ്ഞാലും എന്താണ് അതിൻ്റെ വിവക്ഷ? പത്തിരുപത് തഫ്സീറുകൾ നമുക്കവിടെ കാണാൻ കഴിയും ഈ വവജദക ളാല്ലൻ ഫഹദ എന്ന് പറഞ്ഞു കൊടുത്ത്.
ചെറിയ ഒരു തഫ്സീർ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂജാതനായി നബിയെ മുലയൂട്ടാൻ വേണ്ടി ഹലീമ റളിയല്ലാഹു അൻഹ ഏറ്റെടുത്തു, റളിയല്ലാഹു അൻഹ ഏറ്റെടുത്തു. അവർ കൊണ്ടുപോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുലയൂട്ടുന്ന പ്രായം കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ കുട്ടിയെയും കൊണ്ട് അബ്ദുൽ മുത്തലിബ് എന്നിവരെ ഏൽപ്പിക്കാൻ വേണ്ടി അവർ വന്നിരിക്കുകയാണ്. അവർ കുട്ടിയെ ഒരു ഭാഗത്ത് വെച്ച് അവരുടെ പ്രഥമ പ്രാഥമിക എന്തോ ആവശ്യത്തിന് വേണ്ടി അവർ അപ്പുറത്തേക്ക് മാറി. ആ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് നോക്കിയപ്പോൾ കുട്ടിയെ അവിടെ കാണുന്നില്ല. ഹലീമ റളിയല്ലാഹു അൻഹ ബേജ- ബേജാറായി, എവിടെ എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി എവിടെ എന്ന് പറഞ്ഞു നിലവിളി കൂടി. അവിടെ കുറേ ദൈവങ്ങളെ വെച്ച് പൂജിക്കുന്ന ഒരുപാട് ഖുറൈശികൾ നേതാക്കന്മാർ അവിടെയുണ്ട്. അതിൽ നിന്ന് നേതാവായ ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് കൊണ്ട് പറഞ്ഞു, ആ വലിയ ദൈവത്തിൻ്റെ അടുത്ത് പോയി, വലിയ ഇലാഹിൻ്റെ അടുത്ത് പോയി പറ, നിന്റെ കുട്ടിയെ ആ ഇലാഹ് ഉദ്ദേശിക്കുന്നുവെങ്കിൽ കാണിച്ചു തരും എന്ന് ഹലീമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ വന്ന് ആ ഇലാഹിൻ്റെ അടുക്കൽ വന്ന്, നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഈ കുട്ടിയെ തേടിക്കൊണ്ട് ആ ഹലീമ എന്ന പെണ്ണ് വന്നിട്ടുണ്ട്, അവർക്ക് ആ കുട്ടിയെ കാണിച്ചു കൊടുക്കണം എന്ന് ആ ഇലാഹിനോട് ആവശ്യപ്പെടുന്നു. ആ സമയത്ത് ആ ദൈവം, ആ വലിയ വിഗ്രഹം അത് പാടെ മുഖം കുത്തി വീണു. അങ്ങനെ ബാക്കി വിഗ്രഹങ്ങളെല്ലാം വീണുപോയി. ആ സംഭവം അങ്ങനെ പോകുന്നു. ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് മാറിയിരിക്കുന്നു. എവിടെ പോയി എന്ന് അപ്പോഴും കാണുന്നില്ല. ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് എന്നിവരുടെ അടുക്കൽ ഈ വിവരം എത്തി. അബ്ദുൽ മുത്തലിബ് എന്നിവർ കുട്ടിയെ അന്വേഷിച്ചു കൊണ്ട് പുറപ്പെട്ടു. അങ്ങനെ പോയപ്പോൾ കുറച്ചപ്പുറത്ത് ചെന്നപ്പോൾ അവിടെയുണ്ട് ഒരു മുള്ളു മരത്തിന്റെ ചുവട്ടിൽ കുട്ടി കുറെ ചുള്ളികൾ എടുത്തുകൊണ്ട് അതുകൊണ്ട് കളിച്ച് അവിടെ ഇരിക്കുകയാണ്. ആ മുള്ളു മരത്തിന്റെ ചുവട്ടിൽ കുട്ടി അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് എന്നിവർ ആ കുട്ടിയെ എടുത്തു കൊണ്ടുവന്നു. ഒന്ന് ഒരഭിപ്രായം അതാണ്. മറ്റൊരഭിപ്രായ പ്രകാരം കുട്ടിയെ അബ്ദുൽ അബൂജഹലാണ് കണ്ടത്. അബൂജഹൽ കുട്ടിയെ കുതിരപ്പുറത്ത് കയറ്റി പിന്നിലിരുത്തിക്കൊണ്ട് കൊണ്ടുവന്നപ്പോൾ കുതിര നടന്നില്ല. പിന്നെ അപ്പോൾ കുട്ടിയെ മുന്നിലിരുത്തി, അപ്പോൾ കുതിര ശരിക്ക് നടന്നു. അങ്ങനെ അബൂജഹൽ കുട്ടിയെയും വരു കൊണ്ടുവരുന്നതാണ് അബ്ദുൽ മുത്തലിബ് എന്നിവർ കണ്ടത് എന്നും മറ്റൊരു റിവായത്തിൽ കാണാം. ഇതാണ് വവജദക ളാലൻ, തങ്ങൾ വഴി തെറ്റിപ്പോയി, എന്നിട്ട് ഫഹദ, അള്ളാഹു തങ്ങളെ വഴി മാർഗദർശനം ചെയ്തു എന്ന് പറഞ്ഞത് ഒരർത്ഥം ഇതാണ്. ഇതല്ലേ മൗലിദ്? ഞാൻ ചോദിക്കട്ടെ, ഇതല്ലേ നമ്മൾ മൗലിദിൽ പറയുന്നത്? മൗലിദ് പാടില്ല എന്ന് പറഞ്ഞവരോട് ചോദിക്കുകയാണ്. നമ്മൾ സാധാരണ ഓതിക്കൊണ്ടിരിക്കുന്ന സൂറത്തുകളെടുത്ത് നോക്കിയാൽ അവിടെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദല്ലേ കാണുന്നത്? നബിയുടെ പ്രസവിച്ച സമയത്തുള്ള സംഭവങ്ങൾ, നബിൻ്റെ ചെറുപ്പകാലത്തുള്ളത്, നബി ഇവിടെ നടപ്പിലാക്കിയ സംഭവ കാര്യങ്ങൾ, ഇതൊക്കെ തന്നെയാണ് മൗലിദുകൾ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെറുതാക്കാനോ നബിദിന ആഘോഷത്തിനെ അതിനെ ആക്ഷേപിക്കാനോ ആര് മെനക്കെട്ടിട്ടും കാര്യമില്ല. അത് ഈ ലോകത്ത് നടത്തുക തന്നെ ചെയ്യും. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിക്കാൻ ചുരുക്കുകയാണ്.
നമുക്ക് ഇവിടെ കൊണ്ടുവന്ന മാർഗം അതാണ് സുന്നത്ത് ജമാഅത്ത് നമ്മൾ വിശ്വസിക്കുന്നത്. സുന്നത്ത് ജമാഅത്ത് ആ ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും അതോടുകൂടെ സഹാബത്തിന്റെ ആ ജമാ ആ അഭിപ്രായങ്ങളും രണ്ടും കൂടി കൂടിയതാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ പരിശുദ്ധ ഇസ്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്, കേരളത്തിലെത്തിയിട്ടുണ്ട്. ഒരുപാട് തെളിവുകളുണ്ട്. അങ്ങനെ ഇവിടെ ആ ദീൻ ഇവിടെ പ്രബോധനം ചെയ്തത് അന്ന് വ്യക്തികളാണ് ഇസ്ലാം ഇവിടെ പ്രചരിപ്പിച്ചത്. അത് നമുക്ക് കാണാൻ കഴിയും. വ്യക്തികളാണ്. മഹാന്മാരായ സയ്യിദന്മാര് ഹളറമൗത്തിൽ നിന്നും മറ്റും ഇവിടെ എത്തിയ സാദാത്തുക്കളും അതുപോലെ പണ്ഡിതന്മാരുമാണ് ഇസ്ലാമിനോട് പ്രബോധനം ചെയ്തത്. ആ പണ്ഡിതന്മാരെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ദീനീ പ്രബോധനങ്ങൾ നടന്നത്. ഇത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ അതിങ്ങനെ വന്ന് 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 അവസാനം നമ്മുടെ കാല അവസാന കാലമായപ്പോൾ ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാദിമാരുടെ നേതൃത്വത്തിൽ ഇവിടെ ദീനീ പ്രബോധനം നടന്നു. അതും വ്യക്തികളാണ്. അതുപോലെ പൊന്നാനി മഖ്ദൂമുകൾ മഖ്ദൂമിങ്ങൾ അവരെ അവരുടെ കാലത്ത് അവർ കുറേ ദീനീ പ്രബോധനം നടത്തി. അത്തഹിയാത്തും ഫാത്തിഹയും പരിശോധിച്ചിരുന്നെന്ന് കാണാം. ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ മഖ്ദൂമിങ്ങൾ ഒരാളെ ഒരു പള്ളിയിലേക്ക് ഇമാമായി നിയമിക്കുമ്പോൾ ആ ആ ആളെ സെലക്ട് ചെയ്തിരുന്നത്, അയാളെ പരിശോധിച്ചിരുന്നത് ഫാത്തിഹ സൂറത്ത് ഓദിച്ചു നോക്കും, അത് തെറ്റ് കൂടാതെ ഓതാൻ കഴിയുന്നുണ്ടെങ്കിൽ. അത്തഹിയാത്ത് ഓദിച്ചു നോക്കും, അതും തെറ്റ് കൂടാതെ ഓതാൻ കഴിഞ്ഞാൽ അയാളെ ഒരു നാട്ടിലേക്ക് ഇമാമായി അയക്കും. ഇതായിരുന്നു അന്ന് ചെയ്തിരുന്ന രൂപം. ഇതൊക്കെ വ്യക്തികളായിരുന്നു. പിന്നീട് അതും അസ്തമിച്ചു, പൊന്നാനിയും അസ്തമിച്ചു. പിന്നീടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ വരുന്നത്. സമസ്ത രൂപീകരിക്കാൻ കാരണം അതൊന്നും ഞാൻ ഇവിടെ കൂടുതൽ പറയുന്നില്ല. ഇവിടെ പുതിയ ആശയങ്ങൾ പരന്നപ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു സംഘടനയ്ക്ക് രൂപം നൽകാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലുള്ള പണ്ഡിതന്മാർ കൂടിയാലോചിക്കുകയും ഇരുപത്തി ആറിൽ അതിവിടെ രൂപീകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തത്. ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും താബികളും താബി താബികളുമായി നമുക്ക് നേടിത്തന്ന ആ പരിശുദ്ധ ഇസ്ലാമിൻ്റെ തനതാ തനതായ രൂപത്തിന് അതിന് കോട്ടം വരുന്ന ചില ആശയങ്ങൾ ഇവിടെ പ്രചരിച്ചപ്പോൾ അതിന് തടയിടാൻ വേണ്ടി പൊതു ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളെ പരിശുദ്ധ ഇസ്ലാമിൻ്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി അതിനുവേണ്ടി സംഘടിതമായി പ്രവർത്തിക്കണമെന്നുള്ള ആശയം ആദ്യമായി കേരളത്തിൽ വരുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇരുപത്തി ആറിലാണ് അത് രൂപീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറില് മുപ്പത്തിനാലിലാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത്. അങ്ങനെ പ്രവർത്തി ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ ആ അവരുടെ അധ്യക്ഷതയിലാണ് ഈ സമസ്ത ഇവിടെ രൂപീകരിച്ചത്. ആ സമസ്തയാണ് ഇന്ന് അത് വളർന്ന് വലുതായി ഇന്നൊരു പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ഒരു ശക്തി മാത്രമല്ല, അതിൻ്റെ കീഴിൽ പതിനായിരത്തിലധികം മദ്രസകളും അതുപോലെ നൂറുകണക്കിന് ദർസുകളും അറബി കോളേജുകളും, അങ്ങനെ അത് വലിയ ഒരു പ്രസ്ഥാനമായി മാറി. ലോകത്ത് തന്നെ ഒരു പ്രൈവറ്റ് സംഘടന ഇത്രയും വലിയ കാര്യങ്ങൾ നടത്തുന്നത് കേരളത്തിലുള്ള സമസ്ത മാത്രമാണ്. ഇത്ര വലിയ ഒരു പ്രസ്ഥാനം ഗവൺമെന്റിന്റെ സഹായമില്ലാതെ ചെയ്തു വരുന്ന ഒരു പ്രൈവറ്റ് സംഘടനയുണ്ടെങ്കിൽ അത് ലോകത്ത് ഏറ്റവും മുന്നിലുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് എന്ന് പറയാൻ ഞാൻ ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ സമസ്തയുടെ ആശയാ ആശയ ആദർശങ്ങളിൽപ്പെട്ടതാണ് നബിദിനം ആഘോഷിക്കുക, മൗലിദ് കൂടുക തുടങ്ങിയുള്ള ഇങ്ങനെയുള്ള സമസ്തയുടെ ആശയ ആദർശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അതിൽ അടിയുറച്ച് വിശ്വസിച്ച് സമസ്തയുടെ താങ്ങായിക്കൊണ്ട് എല്ലാ സന്ദർഭങ്ങളിലും നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം. അതിനെല്ലാവരും ആ മനസ്സോടുകൂടെ എല്ലാവരും പ്രവർത്തിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വളരെ വിനയത്തോടുകൂടെ സഹോദര ബുദ്ധിയ ഉപദേശിച്ചുകൊണ്ട് ആ ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും സമസ്ത എന്ത് പറയുന്നുവോ അതാണ് നമുക്ക് സ്വീകരിക്കാനുള്ളത്. അതാണ് സുന്നത്ത് ജമാഅത്ത്, അതാണ് നബിയും സഹാബത്തും താബികളും നമുക്ക് കൊണ്ടുവന്ന മതം. അത് സ്വീകരിച്ചുകൊണ്ട് മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ മുന്നേറണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പരിചയപ്പെടൽ സംസാരം ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ സാദാത്തുക്കളായ പലരും എത്തിയിട്ടുണ്ട്. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ ഒത്തുകൂടൽ അവൻ്റെ അടുക്കൽ പൊരുത്തപ്പെട്ട ഒരമലായി സ്വീകരിക്കട്ടെ. ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.